അലൈക്കും വർഹമത്തല്ലാഹി വാബർകാത്തു പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മോമിനിങ്ങളെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് അതിമഹത്തായ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഒരു നാമമാണ് റബ്ബ് സുബഹാൻ ഹോതാലാക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു നാമമാണ് മാത്രമല്ല ഈ ഒരു നാമം പ്രിയപ്പെട്ടവരെ മുത്തൻബ് സലാഹു അലഹി മാ തങ്ങൾ പറഞ്ഞത് വെറും മൂന്ന് വട്ടം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദ്വാ ചെയ്താൽ തന്നെ റബ്ബു സുബാൻ ഹൗതാല നിങ്ങളുടെ ദ്വാ സ്വീകരിക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരും വെറും മൂന്ന് വട്ടം ചൊല്ലാൻ നമുക്ക് വെറും മൂന്ന് സെക്കൻഡ് മാത്രം മതി അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മിനി ഇന്നത്തെ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ് ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ ദ്വാക്ക് ഇജാവത്തുള്ള ദിവസമാണ് വെള്ളിയാഴ്ച രാവിലെ നമുക്കറിയാം വലിയ പോരിഷയുണ്ട് വലിയ മഹത്വമുണ്ട് അത്രത്തോളം പുണ്യമുള്ള മഹത്വമുള്ള പോരിശയേറിയ ഒരു രാവിലാണ് സമയത്താണ് നാം എല്ലാവരും ഇന്ന് നിലകൊള്ളുന്നത് നമ്മിലേക്ക് ആഗതമായി കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മോ മിനിങ്ങളെ ഇന്ന് മകരിവിൻ്റെ ശേഷം അല്ലെങ്കിൽ അർദ്ധരാത്രി സുഭിവാഗ് കൊടുക്കുന്നതിൻ്റെ മുമ്പായിട്ട് നിങ്ങൾ ഈ ദിക്ർ വെറും മൂന്ന് വട്ടമെങ്കിലും നിങ്ങൾ ചൊല്ലി നിങ്ങൾ അള്ളാഹു സുബഹാൻ ഹോതാലയോട് ദുവാ ചെയ്യുക എന്നാൽ ഇൻഷാല്ലാ ഉറപ്പാണ് ഉറപ്പാണ് നമ്മുടെ ദുവാക്ക് ഇജാപത്തുണ്ടാകും കാരണം നമ്മൾ ചൊല്ലുന്നത് അള്ളാഹു സുബഹാൻ ഹോതാലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമം ചൊല്ലിക്കൊണ്ടാണ് മാത്രമല്ല ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ ദുവാക്ക് ഇജാപത്ത് നൂറ് ശതമാനം ഉറപ്പാണ് എന്നാൽ നമ്മൾ ചൊല്ലുന്നതും നമ്മൾ അള്ളാഹുവിനോട് ആ ചെയ്യുന്നതും നല്ല വിശ്വാസത്തോടു കൂടിയും നല്ല എഹ്ലാസോടു കൂടിയും നല്ല ആത്മാർത്ഥതയോടുകൂടിയും ചെയ്യണം എന്ന് മാത്രം എന്നാൽ ഇൻഷാല്ല ഉറപ്പാണ് റബ്ബ് റബ്ബസുബാന ഹോത്താല നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരും നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരും നമ്മൾ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ നമ്മൾ ഈ ദിക്കറി ചൊല്ലിക്കൊണ്ടി ആ ചെയ്തത് ആ ഉദ്ദേശം റബ്ബ് റബ്ബസുബാന ഹോത്താല നമുക്ക് എളുപ്പത്തിൽ നിറവേറ്റിത്തരും അള്ളാഹു സുബഹാൻ ഹോത്താല ഈ ദിക്കറിൻ്റെ കൊണ്ടും ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൻ്റെയും കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ ജീവിതത്തിൽ സമാധാനം നൽകട്ടെ ജീവിതത്തിൽ ഐശ്വര്യം നൽകട്ടെ നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും റബ്ബ് സുബഹാന ഹോത്താല നമുക്ക് എളുപ്പത്തിൽ തരട്ടെ രോഗങ്ങൾ ഉള്ളവരുടെ രോഗങ്ങൾ അള്ളാഹു സുബഹാൻ ഹോത്താല മാറ്റിത്തരട്ടെ കടങ്ങൾ ഉള്ളവരുടെ കടങ്ങൾ അള്ളാഹുസുബാനുഹോ തല വീട്ടിൽ തരട്ടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യം നൽകട്ടെ ജോലി ഇല്ലാത്തവർക്ക് ജോലി നൽകട്ടെ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളില്ലാത്തവർക്കുള്ളാഹു സോലഹത്തായ ഒരു അംഗവൈകല്യമില്ലാത്ത നല്ല ആരോഗ്യമുള്ള നല്ലൊരു സന്താനം മക്കളില്ലാത്തവർക്കുള്ള നൽകുമാറാകട്ടെ വീടില്ലാത്തവർക്ക് വീട് നൽകട്ടെ ജീവിതത്തിൽ സമാധാനം നൽകട്ടെ ഈ മാനോടുകൂടി ജീവിക്കാനും ഈ മാനോടുകൂടി മരിക്കുവാനും റബ്ബു സുബഹാൻ ഹൗത്തല്ല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ ആമീൻ പ്രിയപ്പെട്ട മൗമിനങ്ങളെ പലരും ചോദിക്കുന്നൊരു വിഷയമാണ് ആഗ്രഹങ്ങൾ പെട്ടെന്ന് സഫലമാക്കാൻ അതായത് ചില തികറുകൾ ചൊല്ലിയാൽ ചിലപ്പോൾ ഒരു ആഴ്ചയൊക്കെ എടുക്കും നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ എന്നാൽ നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ ഏത് ദിഖറാണ് ചൊല്ലേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട് അത്തരത്തിൽ ചോദിക്കുന്ന ആളുകൾക്കൊക്കെ പ്രിയപ്പെട്ടവരെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ദിക്കർ ചൊല്ലിയാൽ മതി കാരണം മുത്തനബ് സലാഹു അലഹിബ്സ്ലാമ തങ്ങൾ പറഞ്ഞ കാര്യമാണ് ഈ ദിക്കർ നിങ്ങൾ ചൊല്ലുന്നതിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എളുപ്പത്തിൽ അള്ളാഹു സുബഹാൻഹോ തലം നിറവേറ്റിത്തരും മാത്രമല്ല വെറും മൂന്ന് വട്ടം വരെ നമ്മൾ ചൊല്ലിയാൽ മതി നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് എളുപ്പത്തിൽ റബ്ബ് സുബഹാന ഹോതാല ഈ ദിഗ്ര ചൊല്ലുന്നതിലൂടെ നിറവേറ്റിത്തരാൻ കാരണം മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത് റബ്ബ് സുബഹാന ഹോതാലു ഏറ്റവും ഇഷ്ടമുള്ള ഒരു നാമമാണിത് അള്ളാഹു സുബഹാന ഹോതാലുക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു വിസ്മാണ് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ അനേകായിരം ആളുകൾ ഈ ദിഖർ ചൊല്ലിക്കൊണ്ട് ഒറ്റ രാത്രി കൊണ്ട് തന്നെ അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുത്ത എത്ര എത്ര അനുഭവങ്ങളുണ്ട് ഒരുപാട് ചരിത്രങ്ങൾ വരെയുണ്ട് അത്രക്കും വലിയ മഹത്വമുള്ള ഒരു ഇസ്മാണ് ഇത് ഈ ഇസ്മിൻ്റെ മറ്റൊരു വലിയൊരു പ്രത്യേകതയാണ് ഈ ഇസ്മ ചൊല്ലുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു മലക്ക് ദ ചെയ്തുകൊണ്ടിരിക്കും ഒരു മലക്കിൻ്റെ ദ്വാ നമുക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും പ്രിയപ്പെട്ടവരെ നമുക്ക് വേണ്ടിയിട്ട് ഒരു മലക്ക് ദ്വാ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാല്ല ഉറപ്പാണ് ആ ദ്വാ റബ്ബു ബഹാനഹോ തല സ്വീകരിക്കും മലക്കുകൾ നമുക്ക് വേണ്ടിയിട്ട് ദ്വാ ചെയ്താൽ ആ ദ്വാ ഒരിക്കലും റബ്ബ്സ് ബഹാനഹോ തല തട്ടിക്കളയില്ല അപ്പോൾ ഈ തിക്റിൻ്റെ മഹത്വം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും ഈ തിക്റ് ചൊല്ലിക്കൊണ്ട് നിങ്ങൾക്ക് എത്ര തന്നെ വലിയ ആഗ്രഹവും എത്രയധികം ആഗ്രഹവും നിറവേറ്റിയെടുക്കാം പല ആളുകളും ചോദിക്കാറുണ്ട് ഒരു സമയത്ത് നമുക്ക് ഈ തിക്ർ ചൊല്ലിക്കൊണ്ട് ഒരു ആവശ്യം മാത്രമല്ലേ നിറവേറ്റിയെടുക്കാൻ പറ്റുള്ളൂ എന്ന് എല്ലാ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് ഈ തിക്ർ ചൊല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് ആയിരക്കണക്കിന് ആവശ്യങ്ങളുണ്ടെങ്കിലും അതെല്ലാം റബ്ബ് സുബഹാൻ ഹോഥാലയോട് ചോദിക്കാം അള്ളാഹു സുബഹാന ഹോ തലാക്ക് നമുക്ക് തരാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല അതുപോലെ പല സ്ത്രീകൾക്കും ഉണ്ടാകുന്നൊരു സംശയമാണ് അശുദ്ധി സമയത്ത് അതായത് മെൻസസ് ഉള്ള സമയത്ത് ഈ ദിക്രെ ചൊല്ലാൻ പറ്റുമോ എന്നുള്ളത് പറ്റും സ്ത്രീകൾക്ക് അശുദ്ധിയുള്ള സമയത്തും ഈ ദിക്ര ചൊല്ലാം ഇനി ഏതാണ് ആ ദിക്രി എന്ന് ഞാൻ പറഞ്ഞു തരാം റബ്ബസ്ബഹാന ഹോ തലാക്ക് വളരെ വലിയ ഇഷ്ടമുള്ള ഒരു ദിക്റാണ് ഇത് പ്രിയമുള്ളവരെ ഈ നിത്യവും പതിവായി ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബാൻഹോ തല ഒരുപാട് റഹ്മത്ത് ചൊരിഞ്ഞുകൊടുക്കും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ റഹ്മത്ത് നിർബന്ധമാണ് റഹ്മത്ത് ഇല്ലാതെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് ലഭിക്കാതെ ഒരിക്കലും ഈ ദുനിയാവിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല ആഹൃതത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല അള്ളാഹുവിൻ്റെ മോശം സൃഷ്ടിയായ ഇബ്ലീസിന് പോലും ജീവിക്കാൻ അള്ളാഹുവിൻ്റെ റഹ്മത്ത് വേണം അള്ളാഹുവിൻ്റെ റഹ്മത്തുള്ളവർക്ക് മാത്രമേ ജീവിക്കാൻ സാധിക്കുകയുള്ളു അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിയങ്ങളെ നമുക്ക് അള്ളാഹു സുബഹാനഹോ തലയുടെ ധാരാളം റഹ്മത്ത് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ദിക്ർ ജീവിതത്തിൽ പതിവായി ചൊല്ലുക മാത്രമല്ല ഈ ദിക്രു പതിവായി ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബഹാനഹോ തല ഒരു മലക്കിനെ വരെ നിയോഗിച്ചിട്ടുണ്ട് ആ മലക്ക് അവർക്ക് വേണ്ടിയിട്ട് ദ ചെയ്തു മലക്ക് നമുക്ക് വേണ്ടിയിട്ട് ദുനിയാവിലും ആ ഹൃദത്തിലും നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ദുവാ ചെയ്ത് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ നമ്മൾ രക്ഷപ്പെട്ടില്ലേ അള്ളാഹു സുബ്ഹാൻ ഹോ തലാ ദുവാ സ്വീകരിക്കുകയും നമ്മൾ ദുനിയാവിലും ആ നമ്മൾ രക്ഷപ്പെടും മാത്രമല്ല നമ്മൾ എന്താണോ അള്ളാഹു സുബഹാനുഹോ താലയോട് ദ്വാ ചെയ്യുന്നത് ആ ചോദിക്കുന്നത് ആ മലക്കും അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കും അതുകൊണ്ട് തന്നെ നമ്മുടെ ദ്വാ എളുപ്പത്തിൽ റബ്ബ് സുബഹാനുഹോ താല സ്വീകരിക്കുകയും നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് നിറവേറിക്കിട്ടുകയും ചെയ്യും നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കും മക്കളില്ലാത്തവർക്ക് മക്കൾ ലഭിക്കും എത്രയോ അനുഭവങ്ങളുണ്ട് ഈ യാ യാഹിമീൻ എന്ന ഈ ദിക്റിനെ കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ എത്രയോ അനുഭവങ്ങൾ പറഞ്ഞ സ്ത്രീകളുണ്ട് പുരുഷന്മാരുണ്ട് ഈ ദിക്ർ അവർ ജീവിതത്തിൽ പതിവായി ചൊല്ലിയിട്ട് അവർക്ക് സന്താനങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനികളെ മക്കളില്ലാത്തവർ ഈ ദിക്ർ ജീവിതത്തിൽ പതിവായി ചൊല്ലുക സാമ്പത്തികമായിട്ട് ഐശ്വര്യം ഉണ്ടാകാൻ കടങ്ങൾ വീടിക്കിട്ടാൻ രോഗങ്ങൾ വരാതിരിക്കാൻ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകാൻ കുടുംബത്തിൽ ഐക്യമുണ്ടാകാൻ ജീവിതത്തിൽ വറക്കത്തുണ്ടാകാൻ കച്ചവടം പുരോഗമിക്കാൻ കച്ചവടത്തിൽ വറക്കത്തുണ്ടാകാൻ ജോലിയിൽ നമ്മുടെ സമ്പത്തിൽ നമ്മുടെ മക്കളിൽ നമ്മുടെ വാഹനത്തിൽ എല്ലാ കാര്യത്തിലും വറക്കത്തുണ്ടാകാനും അള്ളാഹു സുബാനഹോ താഴിയുടെ കാവലിലുണ്ടാകാനും ഒരു ദിക്കൃ നിങ്ങൾ ജീവിതത്തിൽ പതിവായി ചെല്ലുക മാത്രമല്ല ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളുമൊക്കെ അള്ളാഹു സുബാൻ ഹോ തല നമുക്ക് നിറവേറ്റി തന്നുകൊണ്ടേയിരിക്കും മാത്രമല്ല പ്രിയപ്പെട്ടവരെ ഈ ദിക്ർ ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ബഹാൻ ഹോ തല അവർ ചെയ്തു പോയ കഴിഞ്ഞാൽ ചെറുതും വലുതുമായ ഒരുപാട് തെറ്റുകൾ പുറത്തു കൊടുക്കും അവരുടെ തെറ്റുകൾ പുറത്തു കൊടുത്തു കൊണ്ടേയിരിക്കും അതുപോലെ തന്നെ ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള ഒരു മനസ്സ് അവർക്ക് കൊടുക്കും നന്മകൾ ചെയ്യാൻ നല്ല മനുഷ്യനാകും എന്നർത്ഥം ഇമാനോടുകൂടി നമുക്ക് മരിക്കാൻ സാധിക്കും ഈ ഒരു ദിക്രു നമ്മൾ ജീവിതത്തിൽ പതിവായി ചൊല്ലിയാൽ യാ അർഹമറാഹിമീൻ യാ അർഹമറാഹിമീൻ എന്താണ് ഇതിൻ്റെ അർത്ഥം വരുന്നത് റഹ്മത്ത് ചെയ്യുന്നവനിൽ ഏറ്റവും റഹ്മത്ത് ചെയ്യുന്നവനെ അല്ലെങ്കിൽ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും കരുണ ചെയ്യുന്നവനെ ഈ രണ്ട് രീതിയിലും നമുക്ക് ഈ ഒരു ദിക്റിനെ ഈയൊരു ഇസ്മിനെ നമുക്ക് അർത്ഥം വെക്കാം ഈ ഒരു തിക്റാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ മറക്കാതെ ഇന്ന് രാത്രി ചൊല്ലേണ്ടത് അള്ളാഹു സുബാന ഹോ തല നമുക്ക് അതിന് തൗഫീകം നൽകട്ടെ വെറും മൂന്ന് മിനിറ്റ് ഇതിനു വേണ്ടിയിട്ട് മാറ്റിവെച്ചാൽ മൂന്ന് സെക്കൻഡ് മാത്രം മതി യാ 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 അർഹമർ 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 യാഹിമീൻ നാലോ അഞ്ചോ സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് ഇത് ചൊല്ലിത്തീർക്കാം അങ്ങനെ നമ്മൾ ഒരു ആറ് സെക്കൻഡ് ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നതിലൂടെ അള്ളാഹു സുബഹാന ഹുഹത്താല നമ്മുടെ വലിയ വലിയ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമായിരിക്കും നമുക്ക് നിറവേറ്റി നിറവേറ്റിത്തരുക നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടും നമുക്ക് ജീവിതത്തിൽ സമാധാനം കിട്ടും നമ്മുടെ രോഗങ്ങൾ മാറിക്കിട്ടും മാത്രമല്ല നമ്മുടെ ദോഷങ്ങൾ അള്ളാഹു സുബാനഹുത്താല പുറത്തു കൊണ്ടിരിക്കും ധാരാളം റഹ്മത്ത് റബ്ബു സുബഹാനഹോ തലൻ നമുക്ക് ചൊരിഞ്ഞു നൽകും നമ്മൾ ചോദിക്കുന്നത് നമുക്കത് ഹയർ ആണെങ്കിൽ ഹലാൽ ആണെങ്കിൽ അള്ളാഹു സുബാനഹോ തലം അത് നമുക്ക് നിറവേറ്റിത്തരും മാത്രമല്ല ഈ മാനോടുകൂടി ജീവിക്കാനും ഈ മാനോടുകൂടി മരിക്കാനും നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാനും നല്ലൊരു മനുഷ്യനായി മൊമ്മിനായി നമുക്ക് ദുനിയാവിലും ആഹ്ലത്തിലും വിജയിക്കാനും നമുക്ക് സാധിക്കും അത്രക്കും വലിയ മഹത്വമുള്ള ഭൂരിശയാക്കപ്പെട്ട മൂർച്ചയുള്ള ഒരു ദിക്റാണ് ഇത് ആരും ഇന്നത്തെ ദിവസം നിങ്ങൾ ഇത് ചൊല്ലാതെ പോകല്ലേ ഈ ദിക്ർ ചുരുങ്ങിയതാണ് ഞാൻ പറഞ്ഞത് മൂന്ന് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ധ്വാൻ ചെയ്യുക എന്നാൽ ഏറ്റവും നല്ലത് ഉത്തമമായത് ആയിരം പ്രാവശ്യം ഈ ധിക് ചൊല്ലി നിങ്ങൾ ഇന്ന് അർദ്ധരാത്രിയിൽ അതായത് മകരബിന്റെ ശേഷമോ അല്ലെങ്കിൽ പാതിരാ സമയത്തോ നിങ്ങൾ ആയിരം പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുവാ ചെയ്യാൻ ശ്രമിക്കുക അള്ളാഹു സുബാനഹു തല അതിന് തോഫീക്ക് നൽകട്ടെ ആമീൻ ഇത് നമുക്ക് ഏത് സമയത്തും ചെല്ലാം എന്നാൽ ഏറ്റവും ഉത്തമമായത് പാതിരാ സമയത്ത് അർദ്ധരാത്രിയിൽ അതുപോലെ തഹജദ് നിസ്കാര ശേഷമൊക്കെ ഈ ദിക്ക് ചൊല്ലിക്കൊണ്ട് ദ്വാ ചെയ്താൽ പെട്ടെന്ന് നമുക്ക് ഇജാബത്ത് കിട്ടും മാത്രമല്ല ദജാബത്തുള്ള സമയങ്ങളിലൊക്കെ ഈ ഒരു ദിക്ക് നിങ്ങൾ മൂന്ന് പ്രാവശ്യമെങ്കിലും യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ എന്ന് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദ്വാ ചെയ്യുക ഞാൻ വീണ്ടും പറയുകയാണ് നമ്മുടെ ഏത് ആവശ്യവും നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കാൻ സാധിക്കും കൊണ്ട് കാരണം അത്രക്കും വലിയ ഇഷ്ടമാണ് റബ്ബിന് ഈ വാക്ക് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ ഈ കാര്യം ചെയ്യുക മാത്രമല്ല ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഈ അറിവ് എത്തിച്ചു കൊടുക്കുക റബ്ബ് സുബാഹൻ താല തോഫീഖ് നൽകട്ടെ ഈ ദിക്കറിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ ഹലാലയ മുറാത്തുകളും നിറവേറ്റിത്തരട്ടെ പ്രയാസങ്ങൾ മാറ്റിത്തരട്ടെ ജീവിതത്തിൽ സമാധാനം നൽകട്ടെ ഐശ്വര്യം നൽകട്ടെ ബറക്കത്ത് നൽകട്ടെ ദുനിയാവിലും നമുക്ക് നമുക്കുള്ളു വിജയം നൽകട്ടെ സ്വർഗം നൽകട്ടെ ആമീൻ ആലമീൻ അസ്സലാം വാരിക്കും വരഹമുല്ലാ വാത്തു